ഇതാണ് സെലിലെ തൃക്കമ്മൽ കോളത്തോട് എന്ന അതിമനോഹരമായ കിഴക്കേ പാടം എന്ന അതിമനോഹരമായ ഗ്രാമം. തൂം തു തൂം തു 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 തൂം തു. അതാ ഇവിടെ നാല് യുവാക്കൾ പണിയൊന്നും തൊരയുന്നില്ലാതെ. ആ അന്ന് പെരുന്നാൾ ആഘോഷിക്കാൻ വന്നത് നിങ്ങള്. നമുക്ക് ഓരോരുത്തരായിട്ട് വിശേഷങ്ങൾ ചോദിക്കാം. ഉം. ഇതെന്താ മുന്തിരി കളറിൽ മുങ്ങി കത്തിപ്പൊളിയായിട്ടുള്ള ഷർട്ട് എത്ര രൂപ?
ഇഷ്ടപ്പെട്ടോ? ഇത് സെവൻ ഹൺഡ്രഡ്.
Seven hundred.
എല്ലാരും ബ്ലാക്ക് ബ്ലാക്ക്.
ഇതാണ് നമ്മളെ ഇത് സെലീലിന്റെ പേരല്ല കേട്ടോ, സെലീലിന്റെ പേരല്ല കേട്ടോ. സെലീൽ ഇതവിടെ. ഓ ഇതെന്താടാ? ഏ എന്റെ മോനെ, ഇത് എത്ര ഷർട്ടിന്? എത്ര?
One double nine.
പണം നോക്കില്ല.
ആ വൺ ഡബിൾ നയൻ അല്ല, വൺ ത്രിബിൾ നയൻ.
ഏ വൺ ട്രിപ്പിൾ നയനോ? Which means two thousand. അത് പായസമൊന്നുമില്ലേ? ഇത് ഷാമിൽ. ഇത് നോ- നോമ്പ് കഴിഞ്ഞിട്ട് നോമ്പിന് ലാസ്റ്റിക്ക് ലീവ് എടുത്ത് വന്നതാണ് പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. ഞാനാണ് ഡ്രസ്സും കുപ്പായൊക്കെ എടുത്തത് അല്ലേ?
ഞാൻ കഴിഞ്ഞ ആഴ്ച എടുത്തത്.
ആ, താങ്കൾ എ- എങ്ങനെ ഈ ചെറിയ പെരുന്നാളിനെ നോക്കി കാണുന്നു?
ഇങ്ങനെ നോക്കി കാണുന്നു. എല്ലാവരും
കിട്ടി കിട്ടി കിട്ടി.
എങ്ങനെ എങ്ങനെ?
എ- എങ്ങനെ നോക്കി കാണുന്നു? വരുമ്പോൾ ഇങ്ങനെ നോക്കി കാണുന്നു. ഉം. എൻ്റെ വ- എൻ്റെ ഒരു കയ്യിൽ മൈക്കാണ്. ആ ഇപ്പൊ ആദിശിനെ നമുക്ക് ഇത് ക- കൈമാറാം. നമ്മളെ എപ്പോഴും പ്രോ ക്യാമറാമാൻ ആദിശായിരിക്കും. സെലീലിൻ്റെ ഉമ്മ ഉണ്ട് ഫ്രെയിമിൻ്റെ ബാക്കിൽ. നമുക്ക് പായസം, അതിമനോഹരമായ പായസം തന്നിട്ടുണ്ട്. പിന്നെ നസീമുണ്ട് കേട്ടോ. ഓ നസീം ഇന്ന് എന്താ വെച്ചാൽ നസീം കുഴങ്ങിയിരിക്കുകയാണ്. എനിക്കറിയാം ഓൻ്റെ അവസ്ഥ. ഇജ്ജ് ഇന്നലെ ഏർ, ഉറങ്ങിയില്ലല്ലോ?
ഇല്ല,
ആ ചെക്കനെന്ന് വെച്ചാൽ ഇന്ന് ഓർഡർ ചെയ്യാം മാഷാ അത്യാവശ്യം.
ഉണ്ട്.
ആ ആ ഓന് നമ്മൾ പറഞ്ഞില്ല നമ്മളെ കൂടുതൽ പ്രോ ഷെഫ്.
ഒരു കിൻഡൽ ബിരിയാണി ചേച്ചി.
അപ്പോൾ ഓന് കുറേ ഓർഡറുകളും കാറ്ററിംഗ് സംഭവങ്ങളൊക്കെ നടത്തുകൊണ്ട് കുറേ ഫുഡിൻ്റെ ഓർഡർ ഉണ്ട് ഇന്ന് പെരുന്നാളായതുകൊണ്ട്. എന്നോട് സേമിയ പൈസ എന്നോട് എന്താ?
എൻ്റെ കൂടെ മുന്തിരി ജ്യൂസ്.
ഓ എന്നോട് എല്ലാം ഒരു ജ്യൂസ് ഉണ്ടാവില്ല അല്ലേ? ആ നിങ്ങൾ ജ്യൂസിനെ എങ്ങനെ?
വേനലല്ലേ?
ചൂടല്ലേ?
ഓക്കെ, നിങ്ങൾ കാലാവസ്ഥയെ മ- മാനിച്ചാണ് വിഭവങ്ങൾ ഉണ്ടാക്കുന്നത്. ഓക്കെ, നമുക്ക് അങ്ങനെ ആ തരത്തിലോട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ശാസ്ത്രം വളരുമ്പോൾ.
ശാസ്ത്രപരമായി അതിനിപ്പം വളരണം.
യെസ്. ഇനി മിഷൽ
ആ
അല്ല വേണ്ട, അല്ല ആയിക്കോട്ടെ. ഉം. താങ്കളോട് എന്താ ഫുഡ്?
ബിരിയാണി,
പായസത്തിന് പകരം
പായസം, സേമിയ പായസം,
പായസം ഏ വെറൈറ്റി
സേമിയ പായസം കേട്ടോ. എല്ലാവരും എന്നൽക്കൊക്കെ കിട്ടും. ഇപ്പോൾ ഇപ്പോൾ വന്നാൽ കിട്ടും.
വേം പേരാക്കാൻ പോലെ.
വേഗം വരും, ആക്കം പോലെ ഇപ്പോൾ വന്നാൽ കിട്ടും.
ശരിയല്ലേ? അപ്പൊ ഇന്ന് ചെറിയ പെരുന്നാളാണ്. എന്താണ് നമ്മളെ പ്ലാന്? നമ്മളെ സ്വർഗം ടീമിന്റെ പ്ലാൻ?
പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. എല്ലാവരും പെരേക്ക് പോകണം, ഉറങ്ങണം, ചോറുന്നണം, പിന്നെ ഉറങ്ങണം, അത്രേ ഉള്ളൂ.
ഉം അത് കഴിഞ്ഞിട്ട് ഉറങ്ങണം അല്ലേ? ഉം ഇന്ന് വൈകുന്നേരം ചായവാലേക്ക് പോണം.
ചായ വല പോകണം, സബടണം, എമ്പുരാന് പോകണം.
ഉം
എമ്പുരാൻ വേണ്ട.
മുപ്പത് നോമ്പ് എമ്പുരാനുണ്ട് എടുക്കേജ്. ഉം
വരുന്ന കൊയ വയ്യടാ.
ഇതൊന്ന് നോമ്പ് വെച്ചിട്ടുണ്ടോ? അവിടെ പെരുന്നാൾ നോമ്പ് വെക്കൽ ഹറാമാടാ.
ഞാൻ നോമ്പിട്ടില്ലല്ലോ, പായസം കുടിച്ച് പായസം കുടിച്ചിരിക്കല്ലേ.
ഏ ആ
വയ്യ, തീരെ വയ്യ, സുഖമില്ല.
ഈദ് മുബാറക്ക് എല്ലാവർക്കും.
ഈ ചെറിയ പെരുന്നാൾ ഇങ്ങനൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്താ അറിയോ? എനിക്കെന്താ ഓർമ്മ വരുന്നേ?
എന്താണ് നമ്മള് കുട്ടിക്കാലത്ത് പള്ളിക്ക് പോവാ, എന്നിട്ട് തെക്കി തെക്കി വീറിട്ടുമ്പോ കൊറേ അള്ളാഹുബുറൊക്കെ പാടെ അടിക്കുക. എനിക്ക് ഫസ്റ്റത്തേലൊക്കെ ആ ഫസ്റ്റ് ഇങ്ങനെ കൊറേ ആക്കുമല്ലോ ഏട്ടണ്ടല്ലോ.
സുജിത് പോയില്ലേ ചെറുപ്പത്തില് ആദ്യം റുക്കു പോവും.
ആ രണ്ടാമത്തെ നമ്മളിങ്ങനെ പോവുമല്ലോ അറിയാതെ.
ഞാൻ
രാവിലെ പോയിന്ന്
ഇജ്ജ് കണ്ടില്ല എൻ്റെ അടുത്ത് ഒറിജിനൽ പറയുന്ന ഓരോന്ന്.
അതായത് എന്താ വെച്ചാല് പെരുന്നാൾ നിസ്കാരത്തിന് ഏഴ് തക്ബീറും പിന്നെ രണ്ടാമത്തേല് ആ അതില് ഡൗട്ടൊന്നുമില്ല, അവർക്ക് അറിയാൻ നോക്കിയതാ.
ചെറുപ്പത്തിലുള്ളത് അഞ്ച്
അപ്പൊ ചെറുപ്പത്തില് തക്ബീർ ഫസ്റ്റ് കിട്ടും, അപ്പൊ അതിൽ നമ്മൾ കൈ കിട്ടും. പിന്നെ രണ്ടാമത്തെ തക്ബീറിൽ ചെറിയ കുട്ടിയല്ലേ, അപ്പൊ ഞാനും മിഷാലൊക്കെ റുക്കുകാണ്ട് പോകും, പിന്നെ ഇതിതാൽക്കാണ്ട് പോകും.
നമ്മളറിയില്ല, ചെറിയ കുട്ടിയല്ലേ നമുക്ക്
നമ്മളപ്പോ സുജൂതൊക്കെ കഴിഞ്ഞ് സലാം വിട്ട് കയറിട്ടാവൂലേ.
ഇല്ല, നമുക്ക് പിന്നെ അറിയില്ല. അപ്പൊ എല്ലാരും ഇങ്ങനെ നിൽക്കുമ്പോ നമ്മളിങ്ങനെ മോൾക്ക് നോക്കും.
ഉം
പഠിക്കണോ? പഠിക്കാത്ത സമയത്ത് പഠിക്കണോ?
ചെറിയ കുട്ടിയാകുമ്പോ എങ്ങനെ
ഒക്കെ പഠിക്കണോ?
ഉം എനിക്കെന്റെ കുട്ടിക്കാലാണ് ഓർമ്മ വരുന്നത്, ഞാനും മാധവനും.
എനിക്കെല്ലാം ഓർമ്മ വരുന്നത്.
അപ്പുറത്തെ സൈഡ്
എന്നോടെന്താ ഫുഡ്?
എൻ്റെ അവിടെ നിന്ന് ഫുഡില്ലടാ.
ഏ
എൻ്റെ അവിടെ നിന്ന് പരിപാടി ആയതുകൊണ്ട് നമ്മൾ തറവാട്ടിലായിരുന്നു. കളി
മന്ത്രിശൂദന് നിങ്ങളിന്ന് മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത പോലെ എല്ലാവരും ഒറ്റ ഫാമിലി അല്ലേ?
കേൾക്കും.
തറവാട്ട് വെച്ചിട്ട്
ഫോട്ടുണ്ട്.
ഓക്കെ, ഫോട്ടോ ഉണ്ടോ? അപ്പൊ എങ്ങനെ
നമ്മൾ നസീമിൻ്റെ അവിടെ നിന്ന് ഓർഡർ ചെയ്താട്ടോ ഫുഡൊക്കെ.
നസീമിനൊരു പ്രൊമോഷൻ ആയിക്കോട്ടെ.
യെസ് യെസ്, നമ്മൾ നസീമിൻ്റെ ഫുഡാണ്. നമ്മൾ
എന്താ കാബിരിയ?
കാബിരി ആയതിനി ഞാൻ തിന്നണ ഏതാറില്ല.
ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി ഇല്ലേ?
ഓ എന്താ പോയി? ഏ
യമല്ല ഹബീബി ഹിസ്സാസു
യാ ഹാലി മദദ് വാലി. ഓ മയമാരിയോ. അപ്പം സെലിയിലെ തൃക്കമൽ കോളത്തോട് എന്ന ഗേൾ ഹൗസിൽ നിന്നും നമ്മൾ നേരെ മാറിയിട്ടുള്ളത് ഷാമിലെ, അതായത് നമ്മളെ കുട്ടിയാനുവിൻ്റെ നേ വീട്ടിലേക്കാണ്. ഇവിടുത്തെ പായസം കുടിക്കാനാണ് വന്നിട്ടുള്ളത്. എന്നാൽ എല്ലാവരോടും കയറി ഇറങ്ങണ്ടേ?
ഇറങ്ങണം.
താങ്കൾ ആരാണ്?
സലാം നമ്മളെ പായസമൊക്കെ എടുത്ത് ഒട്ടിച്ച്.
താങ്കൾ അത് താങ്കളുടെ വീടാണോ?
മട.
ഓനെമ്മാൻ്റെ വീടല്ലേ?
ഇതാരെ വീടാ?
ഓനെമ്മാൻ്റെ വീട്.
ഇത് ബാപ്പാന്റെ വീട്.
ഒക്കെ ഓപ്പോസിറ്റ് ആണല്ലോ. താങ്കളുടെ വീടാണെന്ന് വെച്ചപ്പോൾ മാണ്ട, ഉമ്മാൻ്റെ വീടാണെന്ന് വെച്ചപ്പോൾ ബാപ്പാൻ്റെ വീടെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളെ പേരെന്താ?
ഉം.
പേരെന്താ? അത് ഇറക്കിട്ട് പറഞ്ഞാൽ മതി.
സരായി.
ആ മൈക്ക് കുറച്ച് ഇവിടെ വെച്ചോ, വിട്ടു വെച്ചോ മൈക്ക.
സലാം. ആ സലാം. ഓക്കെ ശരിയല്ലേ? ഷാമിൽ ഷാമിൽ എവിടെ എന്നാ നിങ്ങൾ നിങ്ങൾ ഉൽപ്പത്തിന്റെ ഫുള്ളെന്താ?
പെരിങ്കടക്കാട്.
ആ പെരിങ്കടക്കാട്, അതാണ് ഈ ഹൗസിന്റെ പേര്.
ആ
അതിന് ആ ഇവിടെ പായസം എത്തിയാണ്.
ആയിരം ആയിരം
ഓ ഇത് പാലടേ.
പാലാണ്.
ഇതെന്താ
ഇതാ പായസം.
ഇത്? അതിന്റെ പേരാ Fyz.
നേരെ ആരായോ? സൊന്നാവ്.
ഏ
സൊന്നാവ്.
ആ കാക്കാനറിയോ?
സൊന്നാവോ?
ആ കാക്കാനറിയോ?
അവിടെ എത്തിച്ചാൽ ഓർമ്മ. അല്ല, നസീമോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞോ?
പോയി.
സിയല്ലോ സ്ലോ ചാർജ് കേട്ടോ.
ഇവിടെ അടപ്പായസമാണ്, നല്ല രസമുള്ള പായസം. ഓ ഡാൻസ് ഒക്കെ ഉണ്ടല്ലോ സലാവോ. ശരി, നിങ്ങൾ വെയിലായിട്ടാണോ കൂളിംഗ് ഗ്ലാസ് വെച്ച്?
ഒരു വീഡിയോയിൽ മന ഉണ്ടായിക്കോട്ടെ എന്ന് നാലാൾ ശ്രദ്ധിക്കാൻ വേണ്ടി. ശ്രദ്ധ പിൻപറ്റാൻ ഒരു കറുത്ത ക്ലാസ്.
അടാ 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 ഇവിടെ. അപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ ലാസ്റ്റ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തത് ഷാമിൻ്റെ വീട്ടിൽ നിന്നാണ്. അവിടെ നമ്മൾ അരിപ്പായസമല്ലാത്ത അടപ്രഥമനല്ലേ? എന്താണ് പാലട പായസം?
അവിടെ പഠിച്ചു.
ഏ അനക്കെന്തേ
ഉറക്കം വരണ്ടാ നന്നായിട്ട്.
എന്താ
എടാ സത്യം രണ്ടു ദിവസമായിട്ട് ഉറങ്ങില്ല.
എടാ ഞാന് ഞാൻ ഇവൻ്റെ അവിടെ നിന്ന് പായസം കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ വീട്ടിൽ പോയി കണ്ട് ഒരു നാല് മണിക്കൂർ ഞാൻ ഉറങ്ങി. ഓ പെരുന്നാളിന് ചോറ് കഴിച്ചതിന് ശേഷം, ബിരിയാണി കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഉറങ്ങി ഉറങ്ങി നീച്ചിട്ട് കിട്ടുന്ന ഒരു കിക്കുണ്ട്.
ഞാൻ ഉറങ്ങില്ല.
അത് കൊല്ലത്ത് രണ്ടട്ടേ കിട്ടുള്ളൂ. കാരണം എന്താ?
കൊല്ലത്തിൽ രണ്ടിട്ടല്ലേ വരുന്നുള്ളൂ.
ആ അതാണ്. പിന്നെ ഇവിടെ ഒരു ടീം നീല ടാർപ്പായി മേത്ത് വലിച്ചു കയറ്റി വന്നിക്കണ്.
നീല പാല നീല
ഇത് വാടക എടുത്താ മറ്റേ കല്യാണത്തിന് പന്തലും ഇതൊക്കെ
വാടക എടുത്തോ? സ്വന്തടാ പോടാ അവിടുന്ന്, സ്വന്തമാണ് ഇതൊക്കെ.
വാടകയ്ക്ക്
ഒരെടുത്താ? ഏ സ്വന്താ
സ്വന്താണ്. ആ
സ്വന്തക്ക് വാടകയ്ക്ക്.
ലൈറ്റ് കാണില്ല.
അത്ത ജി
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇനി വാടക വേണമെങ്കിൽ ചോദിച്ചാൽ ഞാൻ തരാം.
ഉം
ഒരു ദിവസം ഇരുന്നൂറ് റുപ്യ.
ഇരുന്നൂറ് റുപ്യ.
ആ
ഇത് സ്ക്വാഡ് ഫിറ്റിനല്ലേ?
ഓ
ഏ സ്കോഡ് ഫിറ്റിനല്ല.
ഉം അത് ഞാൻ ആയിക്കോട്ടെ, മണ്ടി ഒരു ഷോർട്ട് എടുക്കട്ടെ.
പോടാ അവിടുന്ന്.
അല്ല ചേലുണ്ടാവും.
നോക്കട്ടെ, അതിന് ഇതുണ്ടോ, പവർ ഉണ്ടോ കേട്ടെ.
ഏ
എന്ത് എന്തിന്
ഇഷാമാണ് പെരുന്നാൾ കൊണ്ടുപോയത്.
ഓട്ടമത്സരത്തിനുള്ള പവർ
ഇഷാം പറഞ്ഞാൽ എന്താ വെച്ചാല്
ആ എന്താ വെച്ചാലേ
ആ ഉള്ള വെച്ചാലേ
രണ്ട് കുപ്പായാണ് ആ ഡിക്കിൽ വേറെ ഒന്നും മടക്കിച്ചിന് ഇല്ലേ? ഏ പേരുണ്ടല്ലേ?
ഇല്ല, ഡിക്കിയിലില്ല, പേരയിലുണ്ടാവും.
അപ്പൊ രണ്ട് കുപ്പായം എടുത്തതിന് മറ്റേ മുതലായില്ലേ നിങ്ങക്ക് പള്ളിക്കത്തട്ട്?
പള്ളിക്ക് മറ്റേ ഉപ്പായോ ഇപ്പൊ ഇത്
അപ്പൊ ഇപ്പൊ ഊഫ് നമ്മള് രാവിലെ മുതൽ ഇത് തന്നെ, ഇത് വിയർത്ത് ഇതൊക്കെ ഇനി തിരുമ്പി ഒന്നും കൂടി ഉണക്കണം. അമീന് പൈസ രണ്ട് ഇരുന്നൂറ് റുപ്യൻ്റെ വാടകയ്ക്ക് എടുത്ത് പോണത് ഉണ്ടല്ലേ?
ഉള്ളിൽ വേറുണ്ട്, ഉള്ളിൽ വേറുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഏ പൊക്കല്ലേ
മിസാല് പിന്നെ ഡബിൾ പോക്കറ്റ് വിട്ടുള്ള കളി. നിങ്ങൾക്ക് എന്താ ഡബിൾ പോക്കറ്റിനോട് ഇത്രയും ഭയങ്കര അഗാധമായിട്ടുള്ളൊരു ക്രഷ്
പ്രണയം പ്രണയം
ഇഷ്കാണ്.
എന്താണ് കാരണം? എന്താ ഞാൻ ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞതെന്ന് വെച്ചാല് ഒരു ഒരു പോക്കറ്റ് ഉണ്ടെങ്കിൽ കുറച്ച് പൈസ കൊള്ളുള്ളൂ, രണ്ട് പോക്കറ്റ് ഉണ്ടെങ്കിൽ കുറേ പൈസ ഇടാന്ന്.
പ്യാര് പ്യാര്. അതാണ് രണ്ട് പേർക്ക് രണ്ട് കൊറേ പൈസ ഇടാ.
അടുത്ത പ്രാവശ്യം നാലിന് അടുത്ത പ്രാവശ്യം നാലിന്
ഇവിടെ ഇങ്ങനെ ഒരു അട്ടി നിറച്ച് നോക്കുമ്പോ അടുത്ത ഇവിടെ എന്നിട്ട് ഇതിലൊക്കെ ഇട്ട് ഫുള്ളാക്കാ.
അതിലെത്ര പൈസ നോക്കിയാ.
ഉം.
ഈ പാന്റ് മാറ്റണം കേട്ടോ, കാർഗോസ് ആക്കണോ?
പൈസ കാർഗോസ് ഉണ്ട്, ചളിയായിട്ട് നമ്മൾ എടുത്തില്ല, തിരുമ്മാ എടുത്ത്.
ഉം. അപ്പോ അതാണ് മിഷാല ടിപ്പ് പറഞ്ഞാല് മാക്സിമം നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ പാ പോക്കറ്റ് കൂടുതലുള്ള പാൻറ്റും ഷർട്ടും
അതേമാതിരി നബിദിനത്തിന് പോകുമ്പളേ റാലിയിൽ നമുക്ക് കൊറേ മുട്ടായി നമുക്ക് പോക്കറ്റ് ഇടാം.
മുട്ടായി.
അതൊക്കെ നിങ്ങൾ ചിന്തിക്കേണ്ട കേസാണ്.
ചെലിയിലാ പണ്ടാക്കിയ മാതിരി.
ഉം.
ഇല്ലാതായി പോയി.
ആ സെലിയില് പണ്ടൊരു പെരുന്നാൾക്ക് ഒരു പാൻറ് അടിച്ചിനി.
ഓണ സൈഡിൽ ഫോട്ടോ കൊടുക്കാം.
ആ ഫോട്ടോ നമ്മുടെ കൊടുക്കുന്നുണ്ട്. അതിന്റെ അത്ര വരുന്ന പാൻറ്, അത്ര വലിയ കീസുള്ള ഒരു പാൻറ് ഇന്നേ വരെ ഇറങ്ങിയിട്ടുണ്ടാവില്ല.
കമ്പനി ഇറക്കിയില്ല, സെലിയിൽ ഇറക്കി, പ്രൊഡക്റ്റ് സെലിയില്.
ഓൻ തന്നെ അടുപ്പിച്ചാണ്. ടൈലർ ടൈലറോട് പോയി പറഞ്ഞപ്പോ ടൈലറെന്തോ പറഞ്ഞല്ലോ, ഒരു കീസ്
അത് മാണം, അത് ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടോന്ന് അവനോട് ചോദിച്ച്. ഓ വേണം, നാല് സൈഡിൽ നാല് പോക്കറ്റ്.
ഓന് നിർബന്ധം, അങ്ങനെ വേണോ അങ്ങനെ വേണോ. ഓനെന്താ വെച്ചാൽ എല്ലാരും ഓനെ ശ്രദ്ധിക്കണം.
ശ്രദ്ധിച്ച് പള്ളി പോയ അമ്പലപ്പറമ്പില് മറ്റേ ലൈറ്റ് എത്തിക്കണ ഒരു ഇതുണ്ടാവില്ല, അതേ എല്ലാരും നോക്കും.
പള്ളിക്ക് പോയപ്പോ ഇവിടെ ഒരു ഇവിടെ ഒരു രണ്ട് പോക്കറ്റ്, ഇവിടെ ഒരു പോക്കറ്റ്, അതും വെള്ള കറുപ്പ് പാനിൽ വെള്ള പോക്കറ്റ്, ഇത്ര ഷേപ്പില്.
സാർ ഹെൽപ്പുണ്ട്.
ആ ആ
ആലുവ മത്തിക്കറി രാത്രി ഇനി
പിന്നെ
ആ ഫോട്ടോ ഇവിടെ കൊടുക്കണ്ട്. സെലിയിൽ ഇപ്പൊ നമ്മളിപ്പോ ലോ വേറെ കൊടുക്കാൻ പോയേക്കാം. അപ്പോ നമ്മള് പെരുന്നാള് സാധാരണ ഞങ്ങളെല്ലാ പെരുന്നാളിനും പോലെ മുറിഞ്ഞമാട് അല്ലെങ്കിൽ കൊടുക്ക പോലെ
ബീച്ച് ഹൈലൈറ്റ്.
വലിയ ബീച്ച് കോഴിക്കോട്
ഹൈലൈറ്റ്.
ഹൈലൈറ്റ്
അപ്പൊ നമ്മൾ ഭയങ്കര വെറൈറ്റി ആയി പോയി അല്ലേ?
ഭയങ്കര
മുറിഞ്ഞമാട് തൊട്ടപ്പുറത്തുണ്ടെങ്കിൽ അതിന്റെ ഔട്ക്ക് പോവേണ്ട നമ്മള് കൂളിമാട് പാലത്തിലുള്ളത്.
ഇപ്പുറത്താണ് നമ്മള് കൂളിമാട്, കെ പി മാട്, അതായത് സാമിലെ കെ പി മാട്.
ഇവിടെ അസൻകുട്ടിയേട്ടൻ,
ഹായ്. ഇത് ചോദിച്ച് എന്താ പറയണ്ടേ?
നിങ്ങൾ ഫൈറ്ററാണോ?
അല്ല,
ബോക്സറാണ്.
അസൻകുട്ടീൻ്റെ അസൻകുട്ടീൻ്റെ പുറമെന്ന് കണ്ടാൽ ഭയങ്കര ആറ്റിറ്റ്യൂഡ്, ഗാംഭീര്യം, അണ്ട് തൊട്ടാ വേഗം തല്ലണ ഒരു പ്രകൃതി തോന്നുന്നു. പക്ഷെ നല്ല ആറ്റിറ്റ്യൂഡൊക്കെ വരും ഞങ്ങളുടെ ഇടയ്ക്ക്.
ഞാനല്ല ഇത്. അല്ല ഇതല്ലേ
ആളൊരു പഞ്ചപാവാണ്. പാവോ പഞ്ചപാവോ, ശുദ്ധൻ, കുഞ്ഞു മനസ്സാണ്, കുഞ്ഞു കണ്ണുകളാണ്, സ്റ്റൈലും ചിരിയാ, ആ മുടി.
മുടി മോറല്ലേ?
എങ്ങനെയുണ്ട് ഇന്നത്തെ പെരുന്നാൾ? എങ്ങനെയുണ്ട്?
ഉറങ്ങി തീർത്ത്.
എന്താ ചോറെന്തിനി?
ബിരിയാണി.
നമ്മളെ വിളിച്ചില്ല, പെരേക്ക് വിളിച്ചില്ല.
ഞാൻ വൈകുന്നേരം തിന്ന്, ഞാൻ എന്നെ വിളിച്ച
അകത്ത് വർത്താ എടാ, പെരുന്നാളാവുമ്പോ കുറച്ച് നേരത്തെ തന്നെ ചോറ് തുടങ്ങ്.
പോകുമ്പോ എന്നാ ഞാൻ രാ- പള്ളി കഴിഞ്ഞ് വന്നാണ്ട് നാലര ആറര അഞ്ചരക്ക് നീച്ച് ഉറങ്ങിയാണ്.
പള്ളി കഴിഞ്ഞ് പെര വൈകുന്നേരം എത്തണ്. ഇനി ഹാസിൽ അവർകൾ കഴിഞ്ഞ വീഡിയോയിലൊരു കമന്റ് ഉണ്ട്, നിങ്ങളെന്താ ഉറങ്ങണെന്ന്, ഹാസിൽ എന്താ ഉറങ്ങണെന്ന്
എന്തേനു? എന്ത്? എങ്ങനെ രാത്രി പണി ഞാൻ പിന്നെ എങ്ങനെ?
രാത്രി.
രാത്രിയാണ് നൈറ്റ്
എന്താ ഒന്നുകൂടി ഓണാക്കിയ
ആ കുഴപ്പമില്ല.
ഒന്ന്. ആ
നേരെ
ഇവിടെ രണ്ട് ക്യാമറ ഉണ്ട് കേട്ടോ. രസം എന്താന്ന് വെച്ചാല് ഏ
ബ്ലൈൻഡ് സീനാ അത്, ഇത് ബ്ലൈൻഡ് സീനാ.
ഇപ്പുറത്ത് വേറെ ബ്ലോഗർ ഉണ്ട്,
ബ്ലൈൻഡ് സീനോ behind the scene, blind scene പറഞ്ഞാൽ കണ്ണ് കാണാത്ത കാഴ്ചകൾ.
blind
മിഷാലെ മിഷാൽ എഗൈൻ എന്നുള്ള ചാനലിൽ ഓന് റാൻഡം ഷോട്ടുകൾ എടുക്കണ്ട, അത് കാണിച്ചു കൊടുത്താ.
ഭയങ്കര പ്രൊമോട്ട് ഉണ്ടല്ലോ.
ആ ഞാൻ മിഷാലെ മാക്സിമം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. Within six months within six months
okay
എന്ത് ഫോൺ എടുത്ത് കട കയറി.
Six months six months twenty five ഒക്കെ അടിക്കണം എന്നൊക്കെയാണ് പ്രതീക്ഷ.
എന്ത് twenty five
പക്ഷെ നിങ്ങൾ വിചാരിക്കണം, വിചാരിച്ചിട്ട് കാര്യമില്ല.
നിങ്ങൾ വിചാരിക്കണം അല്ലേ? അതിന് വീഡിയോ ഇടണ്ടേ, വീഡിയോ ഇടണ്ടേ?
ഞാടണോ ഞാടണോ ഞാൻ കടയിൽ പോയാണ്ട് ടൈമില്ലാതെ നാപ്പത്തി ഒന്ന്
ആ ഫസ്റ്റത്തെ വീഡിയോ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി ഒന്ന്.
നമുക്കൊരു കൊണ്ടില്ല.
ഒന്ന് നാപ്പത്തി ഒന്ന്
മെച്ചാണ് മെച്ചാണ്. അവിടെ പടക്കം പൊട്ടുന്നുണ്ടോ? പിള്ളേർ പടക്കം പൊട്ടിയിട്ടുണ്ട്.
അടിച്ചിട്ടുണ്ട്.
പാലത്തുമ്പോ കുറേ ആൾക്കാരുണ്ടോ, നല്ല വൈബാ. പക്ഷെ എന്താ വെച്ചാല് ഇവിടെ ചൂടെടുക്കണ്ടല്ലേ അല്ലേ?
ചൂടെടുക്കുന്നുണ്ട്.
കാറ്റുണ്ട്, പക്ഷെ ചൂടുണ്ട്.
കാറ്റുണ്ട്.
ഏ, ഏതോ ഒരു പെരുന്നാൾക്കെറ്റ് ഇങ്ങോട്ടാണ് കുപ്പായിച്ചിട്ടിന്. അപ്പോൾ അതൊക്കെയാണ് ഏ, കടകളൊക്കെ, ഫുഡിൻ്റെ കടകളും ചായപ്പീടികളും ഒന്നും തുറന്നിട്ടില്ല പെരുന്നാളായിട്ട്. അപ്പോൾ ചായ ചിലപ്പോൾ കുടിക്കലുണ്ടാവുള്ളൂ.
ഉള്ളോടത്ത് പോയി കുടിച്ചോ. ഇതിപ്പോ ചായ എന്തായാലും വേണം.
അടുത്ത എന്തെങ്കിലും സീനായിട്ട് ഞാൻ വരാം. കട്ട്സ്.